Hi dears, welcome back to my YouTube channel. ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. രണ്ട് ടൈപ്പ് ബീഡ്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡിസൈനാണിത്. ഈ ഒരു ഡിസൈൻ നമുക്ക് കുർത്തിയുടെ യോക്ക് പോർഷനിൽ ചെയ്യാവുന്നതാണ്. ആൻറ്റി കളർ കട്ട് ബീഡ്സും ഗോൾഡൻ കളർ റൗണ്ട് ബീഡ്സും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. മെറ്റീരിയലിലോട്ട് നെക്കിൻ്റെ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഷേപ്പ് നെക്കാണോ പ്രിഫർ ചെയ്യുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് ചെയ്യുന്നത്. നെക്കിലോട്ട് ഗോൾഡൻ കളർ ബീഡ്സ് വെച്ച് കൊടുക്കാം. മൂന്നോ നാലോ ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നീഡിൽ താഴോട്ട് കൊണ്ടുപോവാം. ഇനി ഈ ബീഡ്സിൻ്റെ സെൻറ്ററിലൂടെ നീഡിൽ മുകളിലോട്ട് കൊണ്ടുവരണം. അതിനുശേഷം ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നീഡിൽ പാസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത സെറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗോൾഡൻ കളർ ബീഡാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് ചുറ്റുമായിട്ട് കട്ട് ബീഡ്സ് കൂടെ വെച്ച് കൊടുക്കണം. വെറും 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നീഡിലോട്ട് 3 കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബീഡ്സ് വെച്ചതിന് ശേഷം സെൻറ്ററിലായിട്ടൊന്ന് ലോക്ക് ചെയ്ത് പോകാൻ മറക്കരുത്. ഇനി ഈ വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലെ 3 ബീഡ്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ 6 എണ്ണമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. യോക്ക് പോർഷനിൽ ഈക്വലായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
ഈ ഒരു ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുക്കണം. യോക്ക് പോർഷൻ മുഴുവനായിട്ടും ഗോൾഡൻ ബീഡ്സും ഫ്ലവേഴ്സും കൊണ്ട് ഫില്ല് ചെയ്തെടുക്കാം. ഇതാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്താലുള്ള ഫൈനൽ ലുക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.